നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
നിറമരുതൂർ ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഫണ്ട് ഉപയോഗിച്ച് നിറമരുതൂർ ഗവൺമെന്റ് യു പി സ്കൂളിൽ പുതുതായി നിർമ്മിച്ച ക്ലാസ് റൂമുകൾക്ക് ആവശ്യമായ ബെഞ്ച്, ഡെസ്ക് തുടങ്ങിയവ വിതരണം ചെയ്തു. നിറമരുതൂർ ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഫണ്ട് ഉപയോഗിച്ച് നിറമരുതൂർ ഗവൺമെന്റ് യു പി സ്കൂളിൽ പുതുതായി നിർമ്മിച്ച ക്ലാസ് റൂമുകൾക്ക് ആവശ്യമായ ബെഞ്ച്, ഡെസ്ക് തുടങ്ങിയവ വിതരണം ചെയ്തു. പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മൂന്ന് ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരത്തി നാനൂറ്റി അറുപത് രൂപ വിനിയോഗിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയത്. വിതരണ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇസ്മായിൽ പുതുശ്ശേരി നിർവഹിച്ചു.
ആ സ്കൂളിന് നമുക്ക് പഞ്ചായത്തിനെ കൊണ്ട് ചെയ്യാൻ കഴിയാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക എന്നുള്ളത് ഒരു ഭരണസമിതി എന്ന നിലയ്ക്ക് നമുക്ക് വളരെ സമർപ്പിത മനസ്സോടു കൂടിയാണ്. ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ സ്കൂളിൽ ഇന്ന് ബെഞ്ചും ഡെസ്കും കൊടുക്കുന്നതിന് വേണ്ടി ഏകദേശം മൂന്ന് ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരത്തി നാനൂറ്റി അറുപത് രൂപയാണ് ഇതിനു വേണ്ടി പഞ്ചായത്ത്.
നിറമരുതൂർ യു പി സ്കൂളിൽ വെച്ച് നടന്ന പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജിമോൾ കാവീട്ടിൽ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman P P Saithalavi, ward member Shanthamma teacher, school H M in charge Anil master, S M C chairman Anil തുടങ്ങിയവർ പങ്കെടുത്തു. T V N news, Niramaruthur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.